അച്ചായ, പത്തനംതിട്ട മണ്ഡലമല്ലാതെ വേറെ ഏതെങ്കിലും ഒരു മണ്ഡലം അച്ചായന് തരുവാണെങ്കിൽ മത്സരിക്കാൻ തയ്യാറാവോ?
അത് പാർട്ടി നേതൃത്വം എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കണമല്ലോ, അതാണ് എൻ്റെ മര്യാദ. പക്ഷേ എനിക്കങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് കഴിയുമെങ്കിൽ ഇത് ഒഴിവാക്കാവുമെന്ന് ചോദിക്കും. ഇനി അത് മസ്റ്റാണെന്ന് പറഞ്ഞാൽ പാട്ട് പറഞ്ഞ് കേൾക്കാൻ പറ്റും, മാർഗമുള്ളൂ, എല്ലാം മാർഗമുള്ളൂ. ഇതാണ് സത്യം.
എന്തായാലും ആ എന്തായാലും മത്സരിക്കും അല്ലേ? അങ്ങനെ.
അതല്ല, അത് ശരി, അതാണ് മത്സരിക്കാൻ മത്സരിക്കാതിരിക്കാൻ പറ്റില്ല.
ആ.
പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞ മത്സരമേ എനിക്കിഷ്ടമല്ല. ഇനിയൊരു മത്സരം ചെയ്ത് പോകണമെന്നുള്ള ചിന്ത എനിക്കുള്ളത്. പക്ഷേ ഈ പത്തനംതിട്ട മനുഷ്യൻ മുഴുവൻ ഇങ്ങനെ ഇത്രമാത്രം സ്നേഹം കിട്ടിയ സാഹചര്യത്തിൽ മത്സരിക്കാതിരുന്നാൽ അതൊരു മര്യാദ കിടന്നൊരു തോന്നൽ എനിക്കുണ്ട്. അത്ര വീണ്ടും പാട്ട് പറയുന്നത് എന്തോ അത് തന്നെ
അതുപോലെ അച്ചായ, ഞാനിങ്ങനെ ഒരു ഓൺലൈൻ മാധ്യമ ചർച്ചയിൽ കണ്ടൊരു കാര്യമാണ്, അച്ചായന് ബി ജെ പിയിലേക്ക് പ്രവേശനം വരുന്ന സമയത്ത് ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു ലക്ഷ്യം അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
കാണാം. അതിനിപ്പോൾ രാഷ്ട്രീയ പാർട്ടിയെ പല ലക്ഷ്യം കാണാം.
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിന് താമര അടയാളത്തിൽ വോട്ട് ചെയ്യാൻ മടി ഉണ്ടാവോ? അങ്ങനെ ഒരു സാഹചര്യം വരും.
ശരിയാണ്, അരുവാച്ചൂറ്റ് കോട്ടിയാക്കി പിന്നെ താമര ചെയ്യാൻ പാടില്ല. മനസ്സിലായി? താമര നല്ല ഒന്നാം തരം താമര എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമല്ലേ. ഈ അരിവാൾ ചുറ്റി എങ്ങനെ അരിവാളിൻ്റെ കുത്തുന്നത്? അരിവാളിൻ്റെ കുത്തി ക്രിസ്ത്യാനിക്കാ, പിന്നെ താമരയ്ക്ക് മടി. ഒരു പ്രശ്നമില്ല.
എന്തായാലും നമ്മുടെ താമരക്ക്
പിന്നെ താമരയ്ക്ക് എന്നെ കുത്തണം, അതൊരു മടി പോയി. അതൊക്കെ പണ്ടായിരുന്നു ഈ ക്രിസ്ത്യാനി പിടിച്ച് പേടിപ്പിച്ച് വെച്ചിരുന്ന. അരിവാളിന് ചുറ്റി ഇപ്പം ഈ ഇപ്പം ഇടതുപക്ഷം ഭരിക്കുകയല്ലേ, കുത്തിച്ചല്ലോ. എത്ര പ്രാവശ്യം അരിവാളിന് കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കാര്യമൊന്നുമില്ല മോളെ.
എന്തായാലും ആ അടിയുറച്ച വിശ്വാസം ഉണ്ട്, ആ അവര് എന്തായാലും വോട്ട് തരും എന്നുള്ളത്.
ഓ ഉണ്ടോ? പിന്നെ സംശയമുണ്ട്, ധൈര്യമുണ്ട്.
അതുപോലെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് അച്ചായൻ്റെ പാട്ടുകളെ കുറിച്ചിട്ട്.
അങ്ങനെ ഒരു രക്ഷയില്ല. ഞാൻ രണ്ട് മൂന്ന് കൊല്ലത്തിന് പാട്ട് പാടിയിട്ടേ ഇല്ല.
ഇത് രണ്ട് വരി എനിക്ക് ഇച്ഛ എന്നോട് കുറേ പേര് ഞങ്ങളുടെ കുട്ടികളൊക്കെ തനിനിറം ടീമൊക്കെ ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, രണ്ട് വരിയെങ്കിലും ടീച്ചർ പാടിച്ചിട്ടേ വരാവൂ, ഒരു റിക്വസ്റ്റാണ് ഞങ്ങളുടെ.
ഞാൻ ഒരു ഒരു രക്ഷയില്ല മോനെ.
അത്
ഇത് കാവലാകാൻ ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ.
അത് കുഴപ്പമില്ല. ആ
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരിൽ കുളിരും കൊണ്ട് കുണൂന്നിടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. മതി.
ഓ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇനിയിപ്പോ ഒരു ബി ജെ പി ക്യാമ്പയിൻ വരികയാണെന്ന് വിചാരിച്ചോ, ഒരു പാട്ട് പാടാൻ രണ്ട് മുന്നണികളെയും പിന്നിലാക്കിക്കൊണ്ട്, കാരണം L D F U D എഫും ഇരുന്നാലും ആ മുന്നണികളെ പിന്നിലാക്കിക്കൊണ്ട് ഞാൻ പാട്ട് പാടും എന്നുള്ള ഒരു ഉറപ്പ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
സാധ്യമാണ് പറ്റിയല്ലോ. എനിക്ക് പാട്ട് എനിക്ക് ഒരിക്കലും വഴങ്ങുന്നില്ല. വഴങ്ങാത്ത പറ്റുകയില്ലാത്ത കാര്യം ചെയ്തിട്ട് കാര്യമില്ല. നീ ചുമ്മാ
അത് എനിക്ക് തോന്നുന്നു അച്ചായനിപ്പം ഭയങ്കര തിരക്കെല്ലായതുകൊണ്ട് ഒട്ടും അതിലേക്കൊട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു,
സൗണ്ടേ കിട്ടും ആ ശ്രദ്ധിക്കാ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഒന്നാമത് മീറ്റിങ്ങും പ്രസംഗമായിട്ട് നടക്കുമ്പോൾ ഈ പാട്ടിനെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. അതാണ്.
പക്ഷെ അത് രക്തത്തിലുണ്ട് ആ പാട്ട് എന്നുള്ള കാര്യം.
ചെറുത് നല്ലോണം പാടിക്കൊണ്ട് നടന്ന ഇപ്പം അതൊന്നും ഇല്ലെന്നേ. അതാ
അച്ചായ വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ് അല്ലെ?
അതെ അതെ അതെ.
അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയവും ഇന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയവും തമ്മിൽ എങ്ങനെയാ അച്ചായന് തോന്നുന്നത്?
വളരെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയം കാരണന്മാർ പേടിച്ച് കാരണന്മാരെ എതിർപ്പാണ്. രാഷ്ട്രീയം നടക്കുന്നത് ഭയങ്കര എതിരാണ് കാരണന്മാർ. അഞ്ച് പൈസ ആരും തരികയില്ല. കള്ളമാരെയും പണയം വെച്ച് വീട്ടിൽ നിന്ന് അപ്പനറിയാതെ കാശ് കൊടുത്തൊക്കെയാണ് ഞങ്ങൾ രാഷ്ട്രീയം കളിക്കും.
ആ ആ
അന്ന് കേരളം മുഴുവൻ നടന്ന് ഞാൻ രാഷ്ട്രീയം ഒരു കാർ പാട്ടിങ് നടക്കായിരുന്നു. എറണാകുളത്ത് പഠിക്കുന്ന കാലത്ത് മുഴുവൻ കേരളം മുഴുവൻ നടന്ന് കെ എസ് സി ഉണ്ടാക്കാൻ എൻ്റെ ജോലിയാണ്, എൻ്റെയും ജോലിയാണ്, എൻ്റെ കൂടെ ടി എൻ ജേക്കബ് ഒക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ ആ
അന്ന് ഈ ജേക്കബ് എത്ര ആയിരം രൂപ ജേക്കബിൻ്റെ ഇത് പോയിട്ടുണ്ട് ഇപ്പോൾ കെ എസ് സി ഉണ്ടാക്കാൻ.
ആ ശരി. ആ
പക്ഷേ ഇപ്പം അതല്ല. ഇപ്പം പിള്ളേർ രാഷ്ട്രീയം കളിക്കുന്നത്, പിള്ളേർ രാഷ്ട്രീയത്തിലില്ല. പിള്ളേരെല്ലാം ഈ ഇപ്പം അവരുടെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റു ഒക്കെ അടിച്ച് നടക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് രാഷ്ട്രീയത്തോട് ഒരു ബഹുമാനവും ഇല്ല. അല്ല, ഒന്നാമത് രാഷ്ട്രീയക്കാരെല്ലാം കള്ളന്മാരെന്ന ചിന്ത വളർന്നു വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രചരണം രൂക്ഷമായി. സ്വാഭാവികമായിട്ട് പിണറായിക്കെല്ലാം മനുഷ്യൻ കാണും. അതുകൊണ്ട് പിള്ളേർക്ക് രാഷ്ട്രീയക്കാരെല്ലാം കള്ളന്മാരാണെന്ന് ചിന്ത വളർന്നു വന്നു. പിള്ളേർക്ക് അതിൽ ഇൻട്രസ്റ്റ് ഇല്ലെന്നായി. ഇപ്പോൾ ആരെങ്കിലും പിള്ളേർ പത്ത് പേര് വന്നാൽ അവരുടെ ഫ്ലക്സ് അടിച്ച് പോയി നമ്മൾ കൊടുത്താലേ വെക്കുള്ളൂ. അതാ നമ്മളവരുടെ ഫോട്ടോ അടിച്ച് കൊടുക്കണം. ഏ എൻ്റെ ഫ്ലക്സ് അവിടെ വെച്ചോ, ഏതാ ഒരു കെ സിക്കാരൻ വന്ന് പാർട്ടി ഓഫീസ് ചോദിക്കുന്ന ആ അവിടെ എൻ്റെ ഒരു ഫ്ലക്സ് വെച്ചില്ല, ഇവിടെ ഫ്ലക്സ്, നമ്മളവരുടെ ഫോട്ടോ വെച്ചോണമെന്നാവും പറയുന്നത്. ആ നിലയിലേക്ക് അധപ്പതിച്ചു പോയി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ഒരു രക്ഷയുമില്ല. വാ ഇപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ആളുമില്ല. കേസ് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ആകെ കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കളെല്ലാം അപ്പൻ്റെ തെറി പേടിച്ച് എസ് എഫ് ഐ എന്ന് പറയുന്നുള്ളതല്ലാതെ വേറെ വിദ്യാർത്ഥി സംഘം ഒന്നും തന്നെ ഇല്ല.
അത് വിദ്യാർത്ഥികളുടെ ഇടയിലെ ആ ആത്മാർത്ഥത പോയില്ലേ രാഷ്ട്രീയത്തോടുള്ള?
പോയി പോയി ഒരു രാഷ്ട്രീയ ആത്മാർത്ഥതയില്ല.
അതെന്തുകൊണ്ടാണെന്ന് അച്ചായൻ പറയണത്? എത്രത്തോളം അവർക്ക്
എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോഴത്തെ രാഷ്ട്രീയം കണ്ട് മടുത്ത പിള്ളേർക്ക് ഇതൊന്നും നേരെ അത് തന്നെ ഇല്ലെന്ന് വെച്ചു. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ പറഞ്ഞില്ല, അവർ അവരുടേതായ ഒരു ലോകത്ത് ഒരു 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 നാലഞ്ച് പെണ്ണുങ്ങളും നാലഞ്ച് ആണുങ്ങളും ഒരുമിച്ച് പോകുന്നു നടക്കുന്നു എന്നുള്ളതല്ലാതെ അവർ അവരുടേതായ ഒരു ലോകമാണ്, ഒരു പ്രത്യേക ലോകത്താണ് ജീവിക്കുക. അതിനകത്ത് രാഷ്ട്രീയമൊന്നും ചർച്ച പോലും ചെയ്യുന്നില്ല. രാഷ്ട്രീയക്കാരോട് ബഹുമാനവുമില്ല.
രാജ്യത്തോട് തന്നെ അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പേടിയതല്ല, ഇനി വരാൻ പോകുന്ന കാലമായിട്ട് അടുത്ത ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ സ്ഥാനാർത്ഥി ആളെ കിട്ടും സംശയം, നിയമസഭയിലോട്ട് പാർലമെൻറ്റിലോട്ട് കിട്ടും, ഞാൻ പേടിക്കുക. ആ നിലയിൽ ഈ പിള്ളേർ മാറിപ്പോയി.
അത്തരത്തിലൊരു സ്ഥാനാർത്ഥി ദാരിദ്ര്യത്തിലേക്ക് തന്നെ പോവല്ലേ നമ്മുടെ.
അതെ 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 അതെ. നീ കോളേജ് രാഷ്ട്രീയമൊക്കെ പോയല്ലോ, ആ അതൊന്നുമില്ല, നശിച്ചു.
അതെ. ഉം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കൂടുതൽ ഇത് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുക? എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്?
അതിന് അതിന് കുഴപ്പമതല്ല, ഏത് സാഹിത്യകാരനും അവൻ്റെ സാഹിത്യരചന നടത്തിയാലും രാഷ്ട്രീയക്കാരനെ പുച്ഛമായിട്ട് എഴുതും.
ആ.
സാഹിത്യകാരന്മാരുടെ അത്രയും മോശമല്ല രാഷ്ട്രീയക്കാരെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം എൻ്റെ അനുഭവം മോശമില്ലെന്നല്ല. ഇപ്പം സാഹിത്യ സാഹിത്യകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അടി എത്ര മോശമാണ്. ആ സാഹിത്യകാരന്മാരുടെ ലേഖനം എഴുതുന്നു, അവിടെ ലേഖനം മുഴുവൻ രാഷ്ട്രീയക്കാരെ അപമാനിച്ചുകൊണ്ടാണ്. മുഴുവൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ കള്ളം കാണിച്ചാൽ മുഴുവൻ രാഷ്ട്രീയക്കാരൻ കള്ളനാവും. അപ്പോൾ ആയിരം ലേഖനങ്ങളും പ്രവർത്തനങ്ങളും വന്ന് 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 ജനങ്ങൾക്ക് രാഷ്ട്രീയക്കാരെ മുഴുവൻ പുച്ഛമായി. മനസ്സിലായില്ലേ? ആ പുച്ഛം ചെറുപ്പക്കാരിലേക്കും കുഞ്ഞുങ്ങളിലേക്കും പടർന്നു. അവർക്ക് രാഷ്ട്രീയക്കാരോട് യാതൊരു ബഹുമാനവും ഇല്ല, സ്നേഹവും ഇല്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇത് നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഇന്നത്തെ തലമുറ കൂടി രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ബാധ്യസ്ഥരാണെന്നാണ് എൻ്റെ ചിന്ത എൻ്റെ ചിന്ത.
ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മുടെ പുതുതലമുറയോട് അത് പറയാനുള്ളൊരു കാര്യം കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ
ഇത്തരത്തില് ഒരു ഇത് നമ്മൾ കാണിച്ചു കൊടുത്താലേ ഇനിയുള്ള കുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് വരുള്ളൂ.
ആ വരൂ, സ്വാഭാവികമായിട്ടും.